ഇനി ഒരു നല്ല കയറ്റമാണ്, അതായത് പാറക്കല്ലുകളും വേരുകളൊക്കെ ഉണ്ട് പടി പോലെ. അപ്പോൾ അതിൽ ചവിട്ടി കയറണം. ഇത് ശരിക്കും എൻ്റെ മുന്നേ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് ഫീൽ ചെയ്യാമായിരുന്നു, അങ്ങനെ എങ്ങനെയാണ് കയറുന്നതെന്ന് ആ ഒരു പ്രയാസം. അമ്പോ, ഒരു സ്ഥലത്തും പിടിച്ച് കയറരുതെന്നാണ് പറഞ്ഞത്. പിടിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ പാമ്പൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ വച്ച് കടിക്കും. അമ്പോ, ഞാൻ മുകളിലെത്തി. ദേ ഇത്രയും താഴ്ന്ന ഞാൻ കയറി വന്നത്. ദേ അവരൊക്കെ അങ്ങ് ദൂരെ നിന്ന് വരുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല, ഞാൻ നടക്കുന്നു. കാരണം അല്ലെങ്കിൽ പിന്നെ ഞാൻ പിന്നിലാവും കുറച്ച് കഴിഞ്ഞിട്ട്. ആദ്യം ഒരിക്കൽ അങ്ങനെ പിന്നിലായതാണ്. പിന്നെയും അതുപോലൊരു വഴിയാണ്, അത്രത്തോളം കുത്തനല്ല എങ്കിലും കുറച്ചുകൂടെ ഫീലുണ്ട് കേട്ടോ. ഒരു ചരിവാ. പിന്നെ ഇങ്ങോട്ടിങ്ങനെ താഴോട്ട് വീഴും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഞാൻ പറയുന്നത് ചിലപ്പം ക്ലിയർ ആവില്ല കേട്ടോ, കാരണം കൃത്യമായിട്ട് ശ്വാസം എടുക്കാൻ പോലും പറ്റുന്നില്ല. പിന്നെ പിടിച്ചാൽ ഇങ്ങനെ കയറുന്നത് പതുക്കെ പതുക്കെ. പിടിക്കരുതെന്ന് പറഞ്ഞെങ്കിലും വീഴാൻ പോകുമ്പോൾ നമ്മൾ പിടിക്കും. കണ്ടോ, ഇത് ഈ പാറക്കല്ലിലൊക്കെ ചവിട്ടിയാണ് കയറുന്നത്. പിന്നെ ഒരു അബദ്ധം കാണിച്ചു കേട്ടോ, ജീൻസ് ഇടരുതെന്ന് പറഞ്ഞു. അത് സ്ട്രെച്ച് ചെയ്യില്ലല്ലോ അത്ര ഇതായിട്ട്. ഞാൻ പിന്നെ ജീൻസൊക്കെ ഇട്ടു. ഇതൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു പ്ലേസാണ് കുറച്ച്. ഇത് നമ്മുടെ ട്രക്കിങ്ങിനിടയിൽ ആദ്യമായിട്ടാണ് ഈ ഒരു പ്ലേസിൽ വരുന്നത്. എനിക്ക് കണ്ണുകളുകൊണ്ട് ദൂരെ മലനിരകളൊക്കെ കാണാം, പക്ഷെ ക്യാമറയിലൊന്നും കാണുന്നില്ല. ഓക്കെ, നടക്കട്ടെ. മിനിഞ്ഞാന്ന് എറണാകുളത്ത് നിന്ന് കാസർഗോഡിലോട്ട് വന്നില്ലേ ട്രെയിൻ ഓക്ക, അതിനകത്ത് ഭയങ്കര തിരക്കായിരുന്നു, ഉറങ്ങാനൊന്നും പറ്റിയില്ല, ഭയങ്കര ബഹളമായിരുന്നു. എന്നിട്ട് ഇന്നലെ രാത്രിയാണ് കിടന്നുറങ്ങിയത്. ഏകദേശം 9 മണിയൊക്കെ ആയപ്പോൾ ഞാൻ കിടന്നതാണ്. രാവിലെ 4 മണിക്ക് അലാറം കേട്ടാണ് എണീറ്റത്. അതിനിടയ്ക്ക് ഒന്നും ഞാൻ അറിഞ്ഞില്ല. പക്ഷേ അവർ പറയുന്നത് രാത്രി ആരൊക്കെ എണീറ്റതും എന്തോ ബഹളം ഉണ്ടാക്കിയതും അങ്ങനെ അവരൊക്കെ ഇടയ്ക്ക് പല പ്രാവശ്യം എണീറ്റത്രേ. ഇപ്പം എൻ്റെ മുഖം കാണാൻ പറ്റുന്നുണ്ടോ? ഏത് വെയിൽ ഓപ്പോസിറ്റ് സൈഡില്ല എങ്കിലും വിയർത്ത് നാശമായിട്ട് തളർന്ന്. എന്നാലും ആ മുഖത്തൊരു സന്തോഷം കൂടെ ഉണ്ട്. കാരണം കാട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നും ശരിക്കും കാല് വേദനയുണ്ട്. ഇന്നലെ വൈകുന്നേരം തൊട്ട് തുടങ്ങിയതാ. രാവിലെ ഇത്രയും നടക്കാൻ പറ്റുമെന്ന് പോലും വിചാരിച്ചില്ല. പക്ഷേ കാടെന്ന് പറയുമ്പോൾ പിന്നെ ആ വേദനകളൊക്കെ കുറച്ച് കണ്ടില്ല എന്ന് വിചാരിച്ചിങ്ങനെ നടക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ പിന്നിലായി പോകാതിരിക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുക. കാരണം വേദന ഉണ്ട്, ചിലപ്പം എവിടെയെങ്കിലും വെച്ച് സ്റ്റക്കായി പോയി കഴിഞ്ഞാൽ കഷ്ടപ്പെടുന്നത്. അവർ അവിടെ നിന്ന് എന്നെ കൈ കാണിച്ചതാണ്. എന്നാലും ഞാൻ ഒരു ടീമിനെ കൂടെ ഓവർടേക്ക് ചെയ്യാൻ പോകുന്നു. എൻ്റെ തൊട്ട് മുന്നിലുണ്ട് ഒരു ടീം, ഞാൻ കാണിച്ചു തരാം. ഞാനേ എൻ്റെ മുന്നിൽ നിന്ന് പോയ ടീമിനെ പിന്നിലാക്കാൻ ഉള്ള ശ്രമത്തിലാണ്. ദേ അവരുടെ അടുത്തെത്തി. മനസ്സി ചേട്ടാ, വെയിറ്റ് ചെയ്തതിന് thanks.
ഇതൊരു ഡോക്ടറാണ് എൻ്റെ മുന്നിൽ നിന്ന് പോകുന്നത്, അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല. ഇപ്പോൾ ഡോക്ടർ എന്താ ഒരു പൾമനോളജിസ്റ്റാണ്. അതെ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളൊക്കെ നോക്കുന്നത്. അതെ അതെ, അറിവില്ലാത്തവർക്ക് തിരുത്താം.
ഹായ്,
ഒന്ന് പറയേ, തൃശ്ശൂരല്ലേ?
തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസറാണ്, പൾമണോളജി ഡിപ്പാർട്ട്മെന്റ്.
അതെ, വലിയ പുള്ളിയാണ്, പക്ഷേ നമ്മളെപ്പോലെ സാധാ ആൾക്കാരോടൊക്കെ വരും. മൊത്തം ഇങ്ങനെ വലിയ വേരു പടലങ്ങളാണ്, വേരുകളിങ്ങനെ വളർന്ന് അതിൽ കൂടെ നമ്മൾ നടന്നു പോകുന്നത്. ഇത് ഇവിടെയും നമ്മൾ നേരത്തെ കണ്ട പോലെ വലിയൊരു കാട്ടുവള്ളിയുണ്ട് കണ്ടോ, ഇങ്ങനെ വളർന്ന് മുകളിലോട്ട് നിൽപ്പുണ്ട്. നമ്മൾ കുറേ കയറ്റങ്ങളിങ്ങനെ കയറി വന്നിട്ട് ജസ്റ്റ് ഒരു ചെറിയ സ്ലോപ്പ് കിട്ടും, അപ്പോൾ ഒരു ആശ്വാസം. പിന്നെയും കുത്തനെ കയറ്റമാണ്. ഞങ്ങൾ നല്ല ഉയരമുള്ളൊരു പാറ നടന്ന് കയറുന്നു. എൻ്റെ പുറകെ വരുന്നവരെ കണ്ടാലറിയാം എത്രത്തോളം കയറ്റമുണ്ടെന്ന്. കണ്ടോ, അവരത്രയും പുറകെ നിന്ന് വരിക. എൻ്റെ മുന്നിലോട്ട് ഇനിയുണ്ട് കുറേ ദൂരം. കുറച്ച് ആൾക്കാരൊക്കെ അങ്ങ് മുകളിലുണ്ട്. ഇത് അത്യാവശ്യം ഓപ്പണായിട്ടുള്ള ഒരു സ്പേസാണ് കേട്ടോ. കാറ്റൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും അവരുടെ ഏൽക്കുന്നില്ല. വേർത്ത് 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 കുളിക്കുന്ന എൻ്റെ മുന്നേ പോയവരവിടെ ഇരിക്കുന്നു. അത്രയ്ക്ക് നല്ല കയറ്റാ. അല്ലേ കണ്ടോ, അവർ കയറി വരുന്നതാണോ. പെട്ടെന്ന് അതിൻ്റെ ടോപ്പിലെത്തിയിട്ട് ഇറങ്ങി ആദ്യത്തെ ബസ്സിൽ തിരികെ പോകുന്നൊക്കെ പറഞ്ഞ് വന്ന ആൾക്കാർ ഇവിടെ കിളി പോയിരിപ്പുണ്ട് വഴിയിൽ. കണ്ടോ, വെളിച്ചം ഓപ്പോസിറ്റാ. ഇതേ കണ്ടോ, ഒരു ടീം തന്നെ ഉണ്ട്. ദേ കിളി പോയി നിൽക്കുന്നുണ്ടോ എല്ലാം.
എന്തറിയോ, ആ വലുത് പൊട്ടിക്കണ്ട.
ശരിക്കും ഇതൊരു വ്യൂ പോയിന്റ് കൂടിയാണ്. ഞങ്ങളിവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ദേ കണ്ടോ, ഇവിടെ നിന്ന് മലകളുടെ ഒരു ദൂരക്കാഴ്ച. പക്ഷെ വെയിൽ ഈ ഭാഗത്തുനിന്ന് കണ്ടോ, അത് കാരണം ഒരു അവ്യക്തതയുണ്ട്. എന്നാലും സൂപ്പറാട്ടോ. നമ്മളങ്ങ് താഴെ എവിടെ നിന്നാ കയറി വന്നതാ, പക്ഷേ കണ്ണെത്താ ദൂരത്തോളം മലനിരകളാണ്. ദേ ഇവർ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാനുള്ള ശ്രമത്തിലാണ് എല്ലാവരും. കണ്ടോ, തുറക്ക് തുറക്ക്. തലവേദന മാറിയോ? തലവേദന മാറിയോ? കഴിഞ്ഞു, ഓക്കെ. ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് മുകളിലോട്ട് നടക്കുന്നു. ഫുഡെന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റാണ്, മൊത്തം കഴിക്കാൻ പറ്റില്ല. പുലാവ് എന്ന് പറയുന്ന സാധനം അത് അവിടെ നിന്ന് ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് തന്നതാണ്. അപ്പോൾ അതിൽ കുറച്ചേ കഴിക്കാൻ പറ്റുള്ളൂ. എനിക്ക് അതിൻ്റെ ആ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല, ആ മസാലയുടെ മണമൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ കുറച്ച് കഴിച്ചു, അത് വച്ചേക്കാൻ പറഞ്ഞു. കാരണം മുകളിലോട്ട് പോകുന്നതോറും വിശപ്പ് വരും, അപ്പോൾ അത് യൂസ്ഫുള്ളാവും. അങ്ങനെ വീണ്ടും പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ആ ഫുഡ് കൊണ്ട് തരുന്ന ഒരു അലുമിനിയം ഫോയിൽ അത് അതിനകത്താണ് റബ്ബർ ബാൻഡ് ഇട്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ റബ്ബർ ബാൻഡ് പോലും നമ്മൾ കാട്ടിൽ കളയാൻ പറ്റില്ല. അത്ര സ്ട്രിക്റ്റായിട്ടാണ് ഇവരിവിടെ ഫോറസ്റ്റിനെ സംരക്ഷിക്കുന്നത് കേട്ടോ. നമ്മൾ വരുമ്പോൾ നമ്മുടെ ബാഗിലുള്ള നമ്മൾ ഉപേക്ഷിക്കാൻ സാധ്യതയുള്ള സാധനങ്ങൾ, ബ്രഷ്, പല്ലേക്കുന്ന ചീപ്പ്, അതുവരെ അവർ കണക്കിൽ പെടുത്തും. അപ്പോൾ നമ്മൾ ഇത്രയും ഈ ഒരു കണക്ക് അവരെഴുതിയെടുത്ത അത്രയും കാര്യങ്ങൾ താഴെ ഇറങ്ങുമ്പോൾ അവിടെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ നമ്മൾ ആ ട്രക്ക് തുടങ്ങുമ്പോഴേ 1000 രൂപ അവർ ക്യാഷ് ആൻഡ് ഡെപ്പോസിറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ച് കിട്ടും. അപ്പോൾ ആ കൗണ്ട് കൃത്യമായിട്ട് താഴെ ഏൽപ്പിക്കണം. അപ്പോൾ എനിക്കാണെങ്കിൽ കിട്ടിയത് 4 + 1, 4 പ്ലാസ്റ്റിക് സാധനങ്ങളും എൻ്റെ കൈവശം ബാഗിലുള്ളത്. പിന്നെ 1 എന്ന് പറഞ്ഞത് ഒരു ബോട്ടിലാണ്, 1 ലിറ്റർ വെള്ളത്തിൻ്റെ.
2 ലിറ്റർ വെള്ളം എടുക്കാൻ പറഞ്ഞതാ, പക്ഷേ സ്ട്രീമൊക്കെ ഉണ്ട്. അതുപോലെ ഏകദേശം ഒരു 4.5-5 കിലോമീറ്ററോളം ഇതുവരെ നടന്നു. ഞാൻ ഒരിക്കൽ മാത്രമേ വെള്ളം കുടിച്ചുള്ളൂ. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വെച്ചപ്പോൾ കുറച്ച് വെള്ളമല്ല, ORS കലക്കി വെച്ച സാധനം, അത് ജസ്റ്റ് കുറച്ച് കുടിച്ചു. പിന്നെ ബാക്കി ഇരിപ്പുണ്ട്. നല്ലൊരു കയറ്റമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ടയേർഡാതിരിക്കാൻ വേണ്ടി പതുക്കെ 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 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കയറുന്നു. അപ്പോൾ ഇവിടെ ഒരു സ്ട്രീമുണ്ട്. നമ്മളീ കയറ്റത്തിലെ അവസാനത്തെ സ്ട്രീമാണ്. അപ്പോൾ വെള്ളം എടുക്കേണ്ടവരൊക്കെ ഇവിടെ നിന്ന് എടുത്തു. അതുപോലെ ഞാൻ എൻ്റെ ബോട്ടിലുണ്ട്, ഞാൻ ഇവിടെ നിന്ന് കുടിക്കുന്നു. ഇവിടെ ഒരു മുളയുടെ കമ്പൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, വെള്ളം നമുക്ക് കൃത്യമായിട്ട് വരാൻ വേണ്ടി. നല്ല തണുപ്പാണ്, നല്ല രുചിയുള്ള വെള്ളം, നിറച്ച് കുടിക്കാം. കുടിച്ചിട്ട് പോവാമോ? നല്ല നല്ല സൂപ്പറാണ്. ഓക്കെ, നടന്നു. രോഹിത്താണ് വീഡിയോ എടുത്തു തന്നെ. അതാ നടക്കുന്നവൻ. നടക്കൂ മനുഷ്യ. ഇവിടെ ഒരു സൂചനാ ബോർഡുണ്ട്. ഞങ്ങളോട് പറഞ്ഞയച്ചതാണ് ഈ ബോർഡിനെ കുറിച്ച്. അതായത് ഇവിടെ വന്നിട്ട് ഇതിലേ ഒരു വഴിയുണ്ട്, ഇതാ ഇങ്ങോട്ട് കാടിനകത്തൂടെ ഒരു വഴിയുണ്ട്. കണ്ടോ, ബൈപ്പാസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് ബീഡഹള്ളി ഗിരിഗഡ്ഡെ ട്രക്കിംഗ് പാത്താണ് ഈ വലത്തോട്ട് പോകുന്നത്. അതിൻ്റെ മുകളിലോട്ട് കണ്ടോ, ആരോ വെച്ചിട്ട് അവർ ലെഫ്റ്റ് പീക്കാണ്, റൈറ്റാണ് ഗിരിഗഡ്ഡെ. അപ്പോൾ നമ്മളിവിടുന്ന് റൈറ്റ് ഗിരിഗഡ്ഡെ പോയി കഴിഞ്ഞാൽ നമ്മളങ്ങ് താഴ്വരയിലെത്തും. പക്ഷേ നമുക്ക് ടോപ്പിലോട്ട് പോകണം. ഇതും ഒരു ട്രക്കിംഗ് ട്രെയിൽ തന്നെയാണ്. നമ്മളിപ്പോൾ കയറി വന്ന് അത്രയും ദൂരം കയറി വന്നിട്ട് ഈ ഒരു വഴി കൂടെ പോയിട്ട് താഴെ പോയി ട്രക്കിംഗ് ഫിനിഷ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഞങ്ങൾ മുകളിൽ പോയിട്ട് ആ ഒരു വഴിയിൽ വേറൊരു വശത്തൂടെ വന്ന് കയറും. അതുകൊണ്ട് മൊത്തം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കേരളത്തിലെ കാടുകളിലൊന്നും ഇങ്ങനെ കാണാൻ പറ്റില്ല കേട്ടോ. ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊരു വഴി ഇങ്ങനെ എഴുതി വെച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ടൊരു നിർദ്ദേശം തരികയോ അങ്ങനെയൊന്നും കേരളത്തിലെ കാടുകളിൽ പ്രതീക്ഷിക്കുകയേ വേണ്ട. ഇവിടെ പക്ഷേ നല്ല നമുക്ക് തന്നെ ആ പറഞ്ഞു തന്ന കാര്യം എന്താണെന്ന് ഈ ഒരു ബോർഡ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി.